നമസ്കാരം, ഏവർക്കും Jagratha News-ലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ ഒരു കാട്ടുതീ പോലെ പടർന്ന് പന്തലിച്ച് പിടിച്ചേക്കുകയാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അതിനെക്കുറിച്ച് പല ആരോപണങ്ങളും പല നടന്മാർക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ദിവസേന വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഫെഫ്കയുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ പ്രതികരണങ്ങളും അതിനകത്ത് തന്നെ വലിയ രീതിയിൽ ആരോപണങ്ങളൊക്കെ വരുന്നൊരു സാഹചര്യമുണ്ട്. പല സംഘടനയിലും വലിയ രീതിയിൽ പൊട്ടിത്തെറികളൊക്കെ വരുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ മലയാള സിനിമയിൽ നിലനിൽക്കുന്നത്. എന്തായാലും ഫെഫ്ക അംഗം, കൗൺസിൽ അംഗം കൂടിയാണ് നമ്മളോടിപ്പോൾ പ്രതികരിക്കാനായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. സാർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പം മലയാള സിനിമയിൽ വലിയ രീതിയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. മലയാള സിനിമ ആകപ്പാട് തകർക്കുന്നൊരു നിലയാണ്. അപ്പം ആ ഒരു ഇപ്പോഴത്തെ ഈ ഒരു രീതി എങ്ങനെ നോക്കിക്കാണും?
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നുകൊണ്ട് മലയാള സിനിമയൊന്നും തകർന്നു പോകത്തില്ല. അതിപ്പോൾ ഒരു താൽക്കാലികമായി ചാനലുകൾക്കോ അല്ലെ പത്രങ്ങൾക്കോ മറ്റൊരു വിഷയമില്ലാത്തതുകൊണ്ട് ഇതിന്റെ പിന്നാലെ പോകുന്നു എന്നുള്ളതാണ് ഒരു പരിധിവരെ സത്യം. ഇതിനു മുമ്പ് നമുക്ക് വയനാട് സംഭവം ഉണ്ടായിരുന്നു, അർജുന്റെ മരണം ഉണ്ടായിരുന്നു, കാഫീറിന്റെ സ്ക്രീൻഷോട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഓരോ വാർത്തകൾ മാറി വരുമ്പോൾ അത് കുറച്ച് ഹൈലൈറ്റ് ആവും. പിന്നെ സിനിമാക്കാരെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്കെതിരെ കൂടുതൽ വാർത്തകളുണ്ട്, കൂടുതൽ റീച്ചും കൂടുതൽ ഓഡിയൻസും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഈ വാർത്ത ഇപ്പോൾ ഇത്രയുമായിരിക്കുന്നത്. ഹേമ കമ്മിറ്റി ഈ റിപ്പോർട്ടിനെ കുറിച്ച് അത് 280 പേജ് കണ്ട് ഇപ്പോഴുണ്ട്. വ്യക്തമായ ഒരു പൂർണ്ണമായ റിപ്പോർട്ട് വായിച്ച് പഠിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് പ്രതികരിച്ചാൽ മതിയെന്നാണ് ഫെഫ്കയുടെ ഞങ്ങളുടെ സമുന്നതന്മാരായ നേതാക്കന്മാരുടെ താല്പര്യം. എങ്കിലും കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രസ്താവന നൽകിയിരുന്നു. ആ പ്രസ്താവനയിൽ ഫെഫ്കയുടെ തീരുമാനങ്ങളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഞങ്ങളുടെ ഭാരവാഹികളെ 4 ദിവസത്തെ മീറ്റിംഗ് ഓരോ രണ്ടും മൂന്നും സംഘടനകളുടെ ഭാരവാഹികളെ വിളിച്ച് അവരുടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു റിപ്പോർട്ട് ഇനി എന്തൊക്കെയാണ് നടപ്പിലാക്കേണ്ടത് എന്നുള്ള ഒരു സജഷനുണ്ട്. കാരണം ഞങ്ങളുടെ സംഘടനയിൽ തന്നെ ഏതാണ്ട് ഒരു 1000-ഓളം സ്ത്രീകളുണ്ട്. അവരുടെ സുരക്ഷ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വലുതാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അങ്ങനത്തെ ഉള്ള കുറേ കാര്യങ്ങൾ കൂടി പഠിച്ച് ഞങ്ങളെ 4-ാം തീയതിക്ക് ശേഷം ഞങ്ങളുടെ നേതാവ് ഒരു റിപ്പോർട്ട് സർക്കാരിന് കൈമാറാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് താല്പര്യം. കാരണം വെറുതെ നമ്മൾ കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഏത് റിപ്പോർട്ട് വന്നാലും അത് ഫെഫ്കയിലെ അംഗങ്ങൾക്ക് അല്ലെ സിനിമാക്കാർക്ക് ഗുണകരമായിരിക്കണം എന്നുള്ളത് കൊണ്ട് ഞങ്ങളത് പഠിച്ചതിന് ശേഷം മാത്രമാണ് ഇതിനകത്ത് പ്രതികരണം ഉണ്ടാവുള്ളൂ.
സാർ, ഇപ്പം ഇന്നലെ വന്നൊരു ആരോപണമാണ് ബി ഉണ്ണികൃഷ്ണനെതിരെയൊക്കെ വലിയ രീതിയിൽ അദ്ദേഹം സ്ഥാനം ഒഴിയണം എന്നൊക്കെയുള്ള ആരോപണം ആ സംവിധായകൻ ആഷിക് അബു, പിന്നീട് വിനയൻ ഒക്കെ ഉള്ളവർ ഉന്നയിച്ചിട്ടുണ്ട്. അതിനെ എങ്ങനെയാണ് ഫെഫ്ക നോക്കിക്കാണുന്നത്?
അല്ല, വിനയൻ എന്ന് പറഞ്ഞ ആൾ മാക്ട ഫെഡറേഷൻ എന്ന് പറഞ്ഞ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇന്നിപ്പോൾ ആ സംഘടന ഇല്ല. അദ്ദേഹം ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റ് വേഷങ്ങളിൽ അഭിനയിച്ച് തുടങ്ങി ചെറിയ പടങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹം വലിയൊരു ഡയറക്ടറായിട്ട് ഫിലിം മേക്കറായിട്ട് തന്നെ വന്നു. അദ്ദേഹത്തെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന്റെ കൂടെ ഒരു സംഘടനയില്ല. മാക്ട ഫെഡറേഷൻ എന്ന് പറഞ്ഞ സംഘടനയുടെ തലപ്പത്ത് നിന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഏകാധിപത്യത്തിൽ പ്രതിഷേധിച്ചും പ്രതികരിച്ചും ആൾക്കാർ പുറത്തുപോയി. അത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളൊരു തെളിവാണ്. ഇപ്പോഴ് പിന്നീടുണ്ടായ സംഘടനയാണ് ഫെഫ്ക. ഈ ഫെഫ്കയിൽ നിന്ന് ബി ഉണ്ണികൃഷ്ണൻ മാറി നിൽക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ബി ഉണ്ണികൃഷ്ണൻ മാറി നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഞങ്ങൾ എടുക്കുമോ? ഇല്ലല്ലോ. ബി ഉണ്ണികൃഷ്ണൻ ഫെഫ്കയുടെ മാത്രം നേതാവല്ല, ഐഫക്കിന്റെ നേതാവ് കൂടിയാണ്. ഇന്ത്യയിലെ എല്ലാ സിനിമ ട്രേഡ് യൂണിയന്റെയും നേതാവ് കൂടിയാണ്. ഇത്തരം ജനങ്ങളെ, തൊഴിലാളികൾ അംഗീകരിക്കുന്ന നേതാവ് വേണ്ട കോൺക്ലേവിന് പോയി ഈ സംസാരിക്കാൻ വേണ്ടി. പിന്നെ ആഷിഖ് അബുവും ഇതുപോലെ നല്ല മിടുക്കനായ ഒരു ഡയറക്ടറാണ്, നല്ല കഴിവുള്ള ആളാണ്, നല്ല നല്ല പടങ്ങൾ ചെയ്തിട്ടുള്ള. ഈ ഞങ്ങളുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, ബുദ്ധി കൂടിയാ വട്ടായി പോകുന്നു. എനിക്ക് തോന്നുന്നത് ആഷിഖ് അബുവിന് വട്ടായി തുടങ്ങിയെന്ന് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ ഒരിക്കലും അദ്ദേഹം ഫെഫ്കെ അല്ലെ ഫെഫ്കയുടെ നേതൃത്വത്തെ തള്ളിപ്പറയാൻ പാടില്ല. കാരണം അദ്ദേഹം ചെയ്ത സിനിമകൾക്കൊക്കെ പൈസ കൊടുക്കണ്ടായിരുന്നു. ആർക്കാണ് പൈസ കൊടുക്കണ്ടത്? ഇവിടെ എച്ചിൽ പാത്രം കഴുകുന്നു, വണ്ടി ഓടിക്കുന്നു. അപ്പോൾ ഇവർക്കൊക്കെ പൈസ കൊടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഫെഫ്ക ഇടപെടും. അപ്പോൾ ഇദ്ദേഹം കരഞ്ഞ കാല് പിടിച്ചു ബി ഉണ്ണികൃഷ്ണൻ എടുക്കെ പോകും, അല്ലെ ഫെഫ്കയുടെ നേതാക്കന്മാരെ കാണും, ഞാൻ കൊടുക്കാമെന്ന് പറയും. കുറേശ്ശെ കുറേശ്ശെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് കൊടുക്കും. ഇപ്പോൾ കഴിഞ്ഞ് ചെയ്ത സിനിമയ്ക്ക് 40 ലക്ഷം രൂപ അദ്ദേഹം കൊടുക്കാനുണ്ട്. ഈ 40 ലക്ഷം രൂപ കൊടുക്കണമെന്ന് ഫെഫ്ക നേതൃത്വം അറിയിക്കുമ്പം എന്നാൽ ആ നേതാവ് മോശക്കാരനെന്ന് പറയുന്നില്ല, അതൊരു മാന്യതയല്ല, അതൊരു മര്യാദയല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഫെഫ്കയായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന, അല്ലെ ഫെഫ്കയുടെ നേതൃത്വത്തിലുള്ള, അല്ലെ ഫെഫ്കയിലെ ഒരു അച്ചടക്കമുള്ള പ്രവർത്തകൻ എന്നില്ല, ഇതൊരു ട്രേഡ് യൂണിയനാണ്, അതുകൊണ്ട് അത് ഇപ്പോൾ അച്ചടക്കം വലിയ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ആ പ്രസ്താവനയ്ക്കെതിരെ ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നതിൻ്റെ കാര്യം. അപ്പം അങ്ങനെ ഇവിടെ ഒരു കൊടിക്കീഴിൽ നിൽക്കുന്ന ഒരു സംഘടന, ഇതിനകത്ത് തസ്തികകളില്ല. അതാണ് ഈ സംഘടനയുടെ ഒരു പ്രത്യേകത. അങ്ങനെ ഒരു പ്രത്യേകതയുള്ള സംഘടനയുടെ നേതാവ് മാറണം എന്ന് പറയാൻ ഒരു ജനറൽ ഇലക്ഷൻ, അദ്ദേഹം ഇലക്ഷൻ കൂടില്ല, എല്ലാ തവണയും അദ്ദേഹത്തോട് പറയുന്ന താങ്കൾ നിൽക്കണം, താങ്കൾ നിൽക്കണം. 24 മണിക്കൂറും പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു നേതാവ് അദ്ദേഹം മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഫെഫ്കയിലെ ഈ ആഷിഖ് അബു എന്ന് പറഞ്ഞ ഒരാളാണ് അദ്ദേഹത്തെ തള്ളിപ്പറയുന്നത്. പറയുന്നതിൻ്റെ പ്രധാന കാരണം കാശ് കൊടുക്കാൻ പറയും. ജോലി ചെയ്തവന് കാശ് കൊടുക്കാൻ പറയുന്ന നേതാവ് മോശക്കാരാണോ അല്ലയോ എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കും.
സാറേ, പിന്നെ ഈ ഒരു പ്രശ്നത്തിൽ ഫെഫ്ക ഇടപെടാൻ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രതികരണം വരാൻ വൈകി എന്നുള്ളൊരു ആരോപണമുണ്ട്, അത് ശരിയാണ്?
അല്ല, നമുക്കൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ഇത് ഒരു റിട്ടയർഡ് ജഡ്ജി എഴുതി കൊടുത്തേക്കുന്നൊരു റിപ്പോർട്ടാണ്. നമ്മുടെ ബഹുമാന്യ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ട് ശാരദാമ്മ, പിന്നെ ഒരു IAS retire. അപ്പോൾ അവർ ചെയ്തിരിക്കുന്ന ഒരു റിപ്പോർട്ട് നമ്മൾ 280 പേജിലധികം ഉള്ള റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് കിട്ടിയ ഉടനെ അത് വാങ്ങിച്ചിട്ട് അറ്റം മുറിയും കണ്ട് നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. വ്യക്തമായിട്ട് ആ റിപ്പോർട്ട് പഠിച്ച് അതിനകത്ത് ഫെഫ്കയിലെ ജനങ്ങൾക്ക് അംഗങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ പഠിച്ച് പരിഹരിച്ചതിന് ശേഷം മാത്രം ആണ് ഞങ്ങളുടെ നേതാക്കന്മാരതിനകത്ത് പ്രതികരിക്കുന്നത്. അല്ല, ഇപ്പം അഭിപ്രായം പറഞ്ഞിരിക്കുന്ന ആഷിഖ് അബു മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന് നല്ല ബുദ്ധി ഉറയ്ക്കുമ്പോൾ അദ്ദേഹം മാപ്പ് പറഞ്ഞ് തിരിച്ച് അദ്ദേഹം വരും. അദ്ദേഹത്തിനെതിരെ നടപടികൾ എടുക്കണമെന്നില്ല, ഡയറക്ടേഴ്സ് യൂണിയനാണ് തീരുമാനിക്കുന്നത്. ഡയറക്ടേഴ്സ് യൂണിയനിലെ അംഗമാണത്. അതിൻ്റെ GS Vijayan അവറുകളും രഞ്ജി പണിക്കരുമാണ് അദ്ദേഹത്തിൻ്റെ അതിൻ്റെ നേതാക്കന്മാർ. അവർ കൂടി അല്ലെ അടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി അദ്ദേഹത്തിനെതിരെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അവർ തീരുമാനിക്കും.
സാറേ, നമ്മളിപ്പോൾ അമ്മയിലെ പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാവരും ഒരു കൂട്ടം രാജിവെക്കുന്നുണ്ട്, അതിനെ എങ്ങനെയാണ്?
അല്ല, അമ്മയിലെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അമ്മയിലെ കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് തൊട്ട് അതിനകത്തൊരു വിഭാഗീയത രഹസ്യമായിട്ട് തലപൊക്കുന്നുണ്ട്.
അപ്പോൾ ആ വിഭാഗീയതയുടെ ഒരു ഭാഗമായിട്ട് അവിടെയും ഇവിടെയും ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ വന്നപ്പോൾ മാന്യനായ മോഹൻലാൽ കണ്ടു, ഞാൻ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയിൽ ഒരു കൂട്ടാടി വേണ്ട. അതുകൊണ്ട് അദ്ദേഹം മറ്റുള്ള ആൾക്കാരോട് സംസാരിച്ച് രാജിവെച്ചു. കുറേ കൂടെ കഴിവുള്ള മിടുക്കന്മാരായ ആൾക്കാർ അതിലേക്ക് വരട്ടെ, നേതൃത്വം കുറച്ച് നല്ല രീതിയിൽ പോട്ടെ എന്ന് പറഞ്ഞു. അത് അമ്മയുടെ കുടുംബകാര്യമാണ്, അതിനകത്ത് ഫെഫയ്ക്കൊരു അഭിപ്രായം ഇല്ല. എന്നാൽ പക്ഷേ നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന ഒരു സാധാരണക്കാരൻ എന്നതിൽ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അദ്ദേഹം അതിൻ്റെ നേതൃത്വം ഒഴിഞ്ഞു. അദ്ദേഹത്തോടുള്ള ഒപ്പമുള്ള കുറേ ആൾക്കാരും ആ നേതൃത്വം മാറി. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസമായിട്ട് രണ്ട് നടിമാർ ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അയലോക്കക്കാരുടെ കുടുംബ പ്രശ്നത്തിൽ നമ്മൾ ഇടപെടുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു തീരുമാനം.
ആണ്. ഇനിയപ്പം പഴയ പോലെ തന്നെ മലയാള സിനിമ ശക്തമായി തന്നെ തിരിച്ചു വരുമെന്ന് തന്നെയാണ്.
മലയാള സിനിമ ഇതെല്ലാം അടുത്ത ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പ്രശ്നങ്ങളെല്ലാവരും മാറും. മലയാള സിനിമ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിച്ച വളരെ മിടുക്കന്മാരായ പഴയ സംവിധായകരല്ല ഇപ്പോഴത്തെ.
ഈ വർഷം തന്നെ 1000 കോടിയിലധികം വലിയ നല്ലൊരു കാലമായിരുന്നു മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം.
അല്ല, മലയാള സിനിമയുടെ കാലമൊന്നും മോശമായിട്ടില്ല. നല്ല മിടുമിടുക്കര കൊച്ചു പിള്ളേർ ഈ സംവിധാന രംഗത്തേക്കും ഛായാഗ്രഹണ രംഗത്തേക്കും എഡിറ്റിംഗ് രംഗത്തേക്കും ഒക്കെ നല്ല മിടുക്കന്മാർ പിള്ളേർ എത്തിക്കഴിഞ്ഞു. പണ്ട് നമ്മൾ അടൂർ സാറിനെയും അല്ലെ അരവിന്ദേട്ടനെയൊക്കെ കുറിച്ച് പറഞ്ഞ സമയത്ത് ഇത്തവണ നമുക്ക് കുറേ കുറേ കൊച്ചു പിള്ളേർ വന്നിട്ടില്ലേ, അവർ മിടുക്കന്മാരല്ലേ, അവർ കഴിവ് തെളിയിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം നമുക്കറിയാം അധികം ആർട്ടിസ്റ്റുകളൊന്നും ഇല്ലാത്ത വാഴ എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനത്തെ സിനിമകൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകൾ വരുമ്പോൾ സിനിമ ഓടും. അതിനകത്ത് നമുക്ക് മലയാള സിനിമയിലൊരു പ്രതിസന്ധിയില്ല, പ്രതിസന്ധി ഉണ്ടാകത്തുമില്ല. ഇത് കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റമാണ്, അത് അനിവാര്യമായിട്ട് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിലും ഇങ്ങനെയുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി പലരും രംഗത്ത് വരുമെന്നാണ് നമുക്കും അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മലയാള സിനിമ വീണ്ടും തിരിച്ചു വരട്ടെ എന്ന്, അതിൻ്റെ നല്ല കാലത്തിലൂടെ തന്നെ പോകട്ടെ എന്നാണ് ഞങ്ങൾക്കും പറയാനായിട്ടുള്ളത്.